ഹലോ, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പ്രൊമോയില് ഭയങ്കരമായിട്ടുള്ള നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ നടക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ കണ്ണന്റെ ചികിത്സ തുടങ്ങുകയാണ്. അപ്പൊ നമ്മുടെ പതിനെട്ടാം പടിയെങ്കിലും കണ്ണന് ചവിട്ടി കയറണം എന്നുള്ളൊരു വാശിയുണ്ട്. അപ്പം നമ്മുടെ വൈദ്യർക്കും അത് തന്നെയാണ് വേണ്ടത്, കണ്ണനെ കൊണ്ട് അങ്ങനെയെങ്കിലും ചെയ്യിപ്പിക്കണം. അപ്പം നമ്മുടെ mahalakshmi എല്ലാവരും ഭയങ്കര ഹാപ്പിയിൽ നിൽക്കുവാണ്. അങ്ങനെ ചികിത്സകളൊക്കെ തുടങ്ങുവാണ്. അങ്ങനെ കണ്ണന് ഭയങ്കര വേദനയൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും ആ ഒരു മാറ്റത്തിലേക്കുള്ള ഒരു പോക്കാണ് നമ്മുടെ കണ്ണൻ്റെ കേട്ടോ. കണ്ണൻ പിന്നീട് ഈ ഒരു ചികിത്സയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നത് നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷ നിമിഷങ്ങൾക്കിടയിലാണ് വീണ്ടും ആ ദുരന്തം നമ്മുടെ mahalakshmiയെ തേടിയെത്തുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഉണ്ണി മേഘനാഥിനെ കാണാൻ ജയിലിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, mahalakshmi അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല, അവൾ എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് പറയുന്നതും കാണാം. നമ്മുടെ തോമസ് വൈദ്യരുടെ അവിടെ വന്ന് നമ്മുടെ mahalakshmiയെ ആരൊക്കെയോ ബോധം കെടുത്തി പിടിച്ചുകൊണ്ട് പോകുന്നൊരു രംഗങ്ങളും കാണാം. അപ്പോൾ സന്തോഷവുമുണ്ട്, പ്ലസ് ആ ഒരു ദുഃഖവുമുള്ളൊരു എപ്പിസോഡാട്ടോ ഇന്ന് വരാൻ പോകുന്നത്. പിന്നെ എന്തൊക്കെ മർമായങ്ങളാകും അവിടെ നടക്കാൻ പോകുന്നതെന്നും കണ്ടു തന്നെ അറിയണം. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പോഴത്തെ ഒരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.